ഈ ശരീരത്തിനകത്തുള്ള ഹോർമോൺ ഉൽപാദനം ആരംഭിക്കുമ്പോൾ ശരീരം മനസ്സിൽ ഇവിടെ നിന്നെങ്കിലും റോഡ് പോകുമ്പോ ഒരു പയ്യൻ കാണിച്ചാ മതി രണ്ടാഴ്ച ഉറക്കിണ്ടാവില്ല അപ്പോ മൊഴി കിടന്നുറങ്ങി ആമ പോയി മനസ്സ് മനസ് കിടന്നുറങ്ങി ശരീരം പോയി ആമ പോയി ട്രോഫിയും വാങ്ങിയിട്ട് രണ്ടു കൊല്ലം കഴിയുമ്പോ ട്രോഫി എടുത്തിട്ട് വരും പോയിട്ടില്ല ട്രോഫി എടുത്ത് വരും കണ്ടില്ലേ പ്രണയത്തിന് ഞാനിത് എഴുതിരൊന്നുമല്ല പക്ഷെ ആ പ്രണയം താൽക്കാലികമായ വികാരവിക്ഷോഭങ്ങളുടെ ഭാഗമായിട്ട് ജീവിതം മുഴുവൻ കണ്ണീർ കുടിക്കുന്ന അവസ്ഥയിലേക്ക് പോകാതിരിക്കാനാണ് ഞാൻ പറയുന്നത് പോകാതിരിക്കാനാണ് പറയുന്നത് എന്താ കാരണം താൽക്കാലികമായി ശരീരത്തിന്റെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ മനസ്സിനെ കൊരഞ്ഞു കളിപ്പിക്കുന്ന ശരീരമാണ് ഇന്ന് യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മനസ്സിനെ കൊരങ്ങു കളിപ്പിക്കുന്ന ശരീരം ആ ശരീരം പല മോഡലിൽ നിങ്ങളുടെ ചിന്തകളെ കൊണ്ടുപോകും കാരണം ശരീരത്തിന് വേണ്ടത് ശരീരത്തിന് ഇന്ത്യൻ ബിന്നൽക്കോട് അറിയില്ല ഇന്ത്യൻ ബിനൽക്കോട് പ്രകാരം പതിനെട്ട് വയസ്സിലെ പെൺകുട്ടി വിവാഹം കഴിക്കാവോ ഇരുപത്തൊന്ന് വയസ്സിലെ ആൺകുട്ടി വിവാഹം കഴിക്കാവോ എന്ന് പ്രകൃതിക്ക് അറിയില്ലല്ലോ ശരീരത്തിനറി ശരീരം പന്ത്രണ്ട് വയസ്സിൽ വിവാഹം കഴിക്കാൻ സന്നദ്ധരാണ് സന്നദ്ധരാണ് അതില ചേരാൻ താല്പര്യം പ്രകടിപ്പിക്കുക ആ താല്പര്യത്തിൽ നമ്മുടെ സംസ്കാര സമ്പന്നമായ മനസ്സ് ശരീരത്തോട് അനങ്ങാണ്ട് കിടക്ക് എന്ന് പറയാനുള്ള ഇച്ഛാശക്തി നഷ്ടപ്പെടുമ്പോൾ ആ യുവാവ് ഈ ഭൂമിയിൽ താൻ എന്തിനാണ് വന്നത് തന്റെ ബൗദ്ധിക മണ്ഡലം തന്റെ വൈകാരിക മണ്ഡലം തന്റെ ധാർമിക മണ്ഡലം തന്റെ ചിന്താ മണ്ഡലം തൻ്റെ സത്യാന്വേഷണ മണ്ഡലം ആ മണ്ഡലം മുഴുവൻ ഡീലിറ്റ് ആയി പോവുകയും തന്റെ വൈകാരിക ശാരീരികമായ തൃഷ്ടകൾ എനർജി സജീവമാവുകയും ചെയ്യുന്നു ആക്ടിവേറ്റ് ആവുകയും ചെയ്യുന്നു അതിൽപ്പെട്ടു പോകുന്ന യുവാക്കൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉണ്ട് പത്ത് മുപ്പത്തഞ്ചു വയസ്സ് കഴിയുമ്പോഴേക്ക് എന്തിനായിരുന്നു ഞാൻ ഓടിയത് എന്ന് കുറ്റബോധത്തോടെ ഓർക്കാനിടവരരുത് അതുകൊണ്ട് പ്രണയമാകാം ശരീരത്തിന്റെ അമിഷ്യൻസിനെ തൃപ്തിപ്പെടുത്താനാകാം അതൊക്കെ പറ്റും പക്ഷേ സാംസ്കാരിക പരിപ്രേക്ഷ്യത്തിന്റെ ഉള്ളിൽ കിടക്കണം അത് അപ്പോഴേ നമ്മൾ മനുഷ്യരാവില്ല ആ സാംസ്കാരിക പരിപ്രേക്ഷ്യത്തെ ശക്തിപ്പെടുത്താനാവണം നമ്മുടെ പഠനവും ഭക്തിയും ഭക്തി എന്ന വാക്കിന്റെ അർത്ഥം പ്രാർത്ഥന ഈശ്വര വിശ്വാസം എന്നല്ല ഉള്ളിൽ പ്രകാശം നടക്കുക എന്നതാണ് ഭ എന്ന് പറയുന്നത് ശോഭയാണ് പ്രകാശം നടക്കുന്നത് ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന ഒരു ദൈവത്തിന്റെ ദൈവത്തിൻ്റെ ഹിന്ദുമതം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ദൈവങ്ങളെല്ലാം എല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു ഭാരതത്തിൽ അറിയുമോ ഒരു പ്രാർത്ഥന ആ പ്രാർത്ഥന ഒരു മതത്തിന്റെ എല്ലാ മനുഷ്യരാശിക്കും പ്രാർത്ഥിക്കാൻ പറ്റിയതാണ് ആ പ്രാർത്ഥന ഓം സത് സുണ്യം എന്ന് പറഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം ചിന്മയ കോളേജിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ പോയപ്പോ ഞാൻ അവിടുത്തെ കുട്ടികൾ ഉപയോഗിച്ചു ഓം എന്ന് പറഞ്ഞാൽ എന്താ അപ്പൊ ഒരുത്തന എഴുതേറ്റ് പറഞ്ഞു ദൈവത്തെ ഡൗൺലോഡ് ആക്കുന്ന പാസ്വേഡാണ് ആണ് ഓം ഓം നമശിവായ എന്ന് നമശിവ ശിവൻ ഡൗൺലോഡ് ആയി ഓം നാരായണായ എന്ന് പറഞ്ഞ വിഷ്ണു ഡൗൺലോഡ് ആയി അല്ല പ്രകൃതിയുടെ അടിസ്ഥാന മൂന്ന് നിയമങ്ങളാണ് ആ ഓ എന്ന മൂന്ന് ശബ്ദങ്ങൾ പ്രതീകവത്കരിച്ചതാണത് അത് കൂട്ടി വായിച്ചാൽ ഓം എന്താണ് ആ ഊ അം ഉണ്ടാവുന്നു ജീവിക്കുന്നു മരിക്കുന്നു ജനിക്കുന്നു ജീവിക്കുന്നു ഭരിക്കുന്നു അതെല്ലാവർക്കും ബാധകല്ലേ അതാണ് സത്ത് എന്താ സത്ത് സത്യത്തെ അന്വേഷിക്കുക ഈ ശരീരം അസത്ത നിലനിൽക്കുന്നതല്ലേ നൂറ് കൊല്ലം കഴിഞ്ഞ് എവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ഏത് കൊല്ലത്തിൽ ഉണ്ടാവും എല്ലാം പോകില്ലേ മണ്ണിനടിയിലേക്ക് പോകില്ലേ ഇതെല്ലാം അസത്ത ഈയിലൊരു സൊണ്ടോണ്ട് ഈ ഈ നമ്മൾ പ്രിയപ്പെട്ട ത്രിച്ചു അവന്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അവൻ അത്രയും ഇഷ്ടമാണ് ജോസഫ് മാഷ അത്രയും ഇഷ്ടമാണ് മാഷെന്ന് പറയുമ്പോൾ തന്നെ അവൻ മാടി മാടികെട്ടയച്ചു അത്രയും ഇങ്ങനെയും അച്ഛനെ സ്നേഹിച്ചൊരു മനുഷ്യൻ പറയും അയാൾ മരണപ്പെട്ടു പോയപ്പോൾ ഞാൻ ഇവരെങ്ങനെ ഇത് താങ്ങുവെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചൊല്ലുമ്പോ അകത്തേക്ക് കയറാൻ വേണ്ടി പോയപ്പോ ഇവൻ എന്നോട് പറയാ ബോഡി കുഴിപ്പിക്കുക തലേ ദിവസം വരെ അച്ഛൻ എന്തത്ര അരുമയോടുകൂടി പറഞ്ഞിരുന്നവനാണ് എന്ത് ബോഡി മനസ്സിലായോ കാരണം എന്താ അതിലെ പോയി പിന്നെ വെറും ബോഡി അസത്ത നമ്മുടെ മുടി സുന്ദരമാകുന്നത് എപ്പോഴാ തിക്കുറി സുകുമാരൻ നായർ ഭാര്യയുടെ മുടിയെ പറ്റി വർണ്ണിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ട് കാർ കൂന്തൽ കൂന്താസന തൈലം നിന്റെ മുടിക്ക് ഭാര്യയുടെ മുടിക്ക് വാസന തൈലം വേണ്ട നല്ല സുഗന്ധമുണ്ട് എന്ന് വന്നിച്ച് കേട്ടപ്പോ ഭാര്യക്ക് ഭയങ്കര സന്തോഷമായി ഭാര്യ ഒരു സ്പെഷ്യൽ കൊടുത്തു ആ ഭക്ഷണം വിളമ്പി കൊടുത്തു ആ ഭക്ഷണം കൊണ്ടിരിക്കുമ്പോ ഭർത്താവ് ഇങ്ങനെ ഭക്ഷണം ഭാര്യ എടുക്കുമ്പോ അതിലതാ ഒരു മുടി വലിയ ആ മുടി എടുത്തിട്ട് കാങ്കൽ കെട്ടിനെന്തിനെന്ന് പറയോ ഈ മുടി സത്യനോട് ചേർന്നിട്ട് തലയിൽ നിൽക്കുമ്പോഴേ സുന്ദരമാവൂ ഭക്ഷണത്തിൽ വീണാൽ അതാസത്താ നമ്മൾ പരിപാലിച്ചു വളർത്തിയ നമ്മുടെ പുന്നാര നീൽ ചെയ്ത് വളർത്തിയ ആ എന്റെ സ്വന്തം എഴുതി ആരെങ്കിലും ഓർണിക്സിന്റെ പഴയ ഇട്ട് സൂക്ഷിക്കുക വായക്കകത്തിരിക്കുന്ന ഉമിനീര് ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ നമ്മൾ വയറ്റിലേക്ക് ഇറക്കുന്ന ഔഷധമാണ് ഉമിനീര് പക്ഷെ ഈ സത്തിൽ നിന്ന് പുറത്തു വന്ന വായക്ക് പുറത്തു വന്നാൽ അതോ തുപ്പുപല അല്ലേ തുപ്പുപലാണ് ഈ സത്തിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ശരീരം വിലയുള്ളതാകുന്നത് സത്തങ്ങ് പോയാൽ ഇത് അല്ലേ അത് തമിഴം മാത്ര അവരിപ്പോഴും മരിച്ചു പോയാൽ എന്താ സത്ത് പോയാച്ച് സത്ത് പോയാച്ചാണ് നമ്മൾ ഇത് മലയാളത്തിൽ ചത്തുപോയി നാക്കി മനസ്സിലായോ സത്ത് പോയി എന്നതാ ചത്തുപോയി നാക്കിയത് ഈ ജീവനാകുന്ന സസ് പുഷ്പിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത് അല്ലാതെ ശരീരം പുഷ്പിക്കുമ്പോഴല്ല ശരീരത്തെ ഡെക്കറേറ്റ് ചെയ്ത് പുഷ്പങ്ങൾ ചൂടി അതിൽ പൗഡർ ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് സുന്ദരമാക്കി വസ്ത്രങ്ങൾ ധരിപ്പിച്ചു ഈ ശരീരത്തെ പുഷ്പിച്ച് അലങ്കരിച്ചു കൊണ്ട് നടക്കലല്ല നമ്മുടെ മനസ്സിനെ നമ്മുടെ ജീവനെ പുഷ്പിക്കാൻ അതിനെ അലങ്കരിക്കാൻ നിങ്ങളുടെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് സർഗാത്മികത കൊണ്ട് നിങ്ങളുടെ അനുഭൂതികളുടെ ലോകത്തിലേക്ക് ശബ്ദം കൊണ്ട് നാദം കൊണ്ട് കഴിയുമോ അതാണ് ചോദ്യം അവിടെയാണ് നാദം കൊണ്ട് നമ്മുടെ ജീവനെ പുഷ്പ സൗന്ദര്യം അതാണ് ദൈവങ്ങളുടെ എല്ലാ മതങ്ങളിലും സുന്ദരമായ പ്രാർത്ഥനകൾ നാദമാണ് വചനമാണ് വചനമുണ്ടായി വചനമുണ്ടായി ആ വചനം രൂപമായി എന്ന് പറഞ്ഞിട്ട് പഴയ സിനിമ ഗാനുള്ള കേട്ടോ ബൈബിളിലെ വചനം നാദമാണ് നീ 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 എന്ന എന്ന അമ്മേ ജീവൻ എന്ന് അമ്മ സത്യനായക സത്യനായകൊക്തിദായക നാദത്തെ അലങ്കരിക്കുന്നതാണ് അത് അല്ലാതെ സത്യനായക മുക്തിദായക എന്ന് പറഞ്ഞാൽ പോയില്ലേ പോയി അത് ഈണത്തിലേക്ക് സോഷ്യൽ മീഡിയയിലുള്ള മാറ്റണം അത് കേട്ട ദൈവം എന്ന് വരുവില്ല ദൈവം ഡൗൺലോഡ് ഡൗൺലോഡ നാദമാണ് ആദിനാഥം നാദം സുന്ദരമാക്കാൻ പ്പോഴാണ് നമ്മൾ മനുഷ്യരായത് നിങ്ങൾ സംഗീതം പഠിച്ചവർക്കറിയാം അട്ടഹാസത്തെയാണ് നിഷാദം എന്ന് പറയുന്നത് ഷഡ്ജമാണ് അട്ടഹാസത്തെ സംഗീതം പഠിച്ചവർക്കറിയാ ഷഡ്ജം ഋഷഭം ഗംഗാരം മധ്യമം പഞ്ചമം ദൈവതം നിഷാദം ഉച്ചസ്ഥായി ശബ്ദം നിഷാദം നിഷാദനാരാ ആരാ നിഷാദൻ മാ നിഷാദ അരുത് കാട്ടാളാ നിഷാദൻ കാട്ടാളനാ ഒറ്റയാണ് അട്ടഹാസത്തിൽ നിന്ന് മെല്ലെ പറയാൻ തുടങ്ങിയപ്പോഴാ മനുഷ്യൻ ഉണ്ടായി കമ്പി നാഥം മാത്രം വീണാകം ഞാൻ അട്ടഹാസത്തിൽ നിന്നും പറയുമ്പോൾ മിക്ക വീട്ടിലും രാവിലെ കുട്ടികളുടെ കാട്ടാളത്വത്തെ ഉണർത്തുന്നത് അടുപ്പത്തൊന്നും ആയിട്ടില്ല സ്കൂൾ ബസ് വരുന്ന സമയമായി ചെക്കനാണ് ഗണീറ്റിട്ടില്ല രാവിലെ തന്നെ രക്ഷിതാക്കള് മക്കളെ വിളിക്കുന്നത് അങ്ങനെയാണ് അട്ടഹാസം നിഷാദത്തിലേക്കാക്കാം എന്ന് വിളിക്കുന്നുണ്ടോ ശബ്ദത്തെ അലങ്കരിക്കുന്നു നിറങ്ങളെ അലങ്കരിക്കുമ്പോൾ ചിത്രം ഉണ്ടാകുന്നു അല്ലേ നിറങ്ങളെ അലങ്കരിക്കുമ്പോൾ ചിത്രമുണ്ടാകുക ശബ്ദത്തിനെങ്കരിക്കുമ്പോൾ സംഗീതമുണ്ടാകും മനസ്സിനെ അലങ്കരിക്കുമ്പോൾ കവിതയുണ്ടാകുക മനസ്സിനെ അലങ്കരിക്കുമ്പോൾ കവിതയുണ്ടാകുക ആ കവിതയും നാദവും ഒന്നുമില്ലാതെ ഭക്ഷണവും പത്രവും മാത്രമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചു പോകുന്ന ലോകത്തിൽ നിന്ന് നമ്മൾ ആന്തരികമായി യാത്ര നടത്തണം നമ്മൾ ർശനങ്ങളുള്ളവരാവണം എന്താ ദർശനം കാഴ്ച ഈത് കാഴ്ച പുറത്തെ കാഴ്ച അക കാഴ്ചയല്ലോകത്തിൽ ഒരേ ഒരു ജീവി മനുഷ്യരാ നായക്കറിയോ നായന്റെ പേര് നായിയാണെന്ന് അറിയോ താ ആനയാണെന്ന് അറിയുന്ന ആനയുണ്ടോ ഇതിനെല്ലാം പേരിട്ട് നമ്മളല്ലേ മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കെല്ലാം പേരിട്ട് നമ്മളാ നമുക്കും പേരിട്ട് നമ്മളാ നമുക്ക് നമ്മുടെ പേരറിയ നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നസ് അറിയാം നമ്മുടെ ശക്തികൾ അറിയാം നമ്മുടെ ദൗർബല്യങ്ങൾ അറിയാം നമ്മുടെ സാധ്യതകൾ അറിയാം നമ്മൾ മുന്നോട്ട് പോകുന്നു നമ്മളെ ഓപ്പർച്യൂണിറ്റി നമ്മുടെ സ്ട്രെങ്ത് നമ്മുടെ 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 വെല്ലുവിളിയോടെ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ പ്ലസ് ആകുന്നു എന്നാണ് അതിനെന്ത് വേണം നിങ്ങൾ ഈ സമൂഹവുമായിട്ടും പ്രകൃതിയുമായിട്ടും നമ്മുടെ കുടുംബങ്ങളുമായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഹർഷായിട്ട് പെരുമാറില്ല സമൂഹത്തിൽ ആരെങ്കിലും എല്ലാം ഗ്രൂപ്പുകളാണ് ചന്ദ്രഗ്രൂപ്പുകളാണ് ബൈക്കെടുക്കുന്നവർ കാർ എടുക്കുന്നവരുമായിട്ട് ശത്രുതയിലാണ് പ്ലസ് വണ്ണിന് പഠിക്കുന്നവരെല്ലാം പ്ലസ് ടു കാര്യമായിട്ട് ശത്രുതയിലാണ് അല്ലേ എയ്ഡഡ് സ്കൂളിലെ ഗവൺമെന്റ് പ്ലസ് മാഷന്മാരുമായിട്ട് ശത്രുതയിലായില്ല ഇങ്ങനെ ശത്രുതയുണ്ടാക്കാൻ കാരണമന്വേഷിച്ച് നടക്കുന്ന വിളികളായിട്ട് നോ മാറുകയാണ് നമ്മൾ എങ്ങനെയാ എതിർക്കാൻ കുറ്റപ്പെടുത്താൻ ചണ്ട കൂടാൻ വഴി നോക്കി നടക്കുന്നവരാണ് സ്നേഹിക്കാൻ അടുക്കാൻ റിലിജിയൻ എന്ന എന്ന തമ്മിൽ കലഹിക്കാനാണോ രണ്ട് ശബ്ദങ്ങളിൽ നിന്നും കൂട്ടിച്ചേർക്കലാ ഭക്ഷണത്തിലും പത്രത്തിലും പണത്തിലും പെണ്ണും തമ്മിലടിച്ചകു പോയ മനുഷ്യരെ നമ്മളെല്ലാം ഒറ്റ ആത്മാവാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒന്നിച്ചു ചേർക്കാനാണ് അല്ലെ ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നോക്കൂ നമ്മുടെ കണക്കുകൾ നോക്കിയാൽ നമ്മുടെ കണക്കുകൾ മലയാളത്തിലെ കണക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്കം അറ്റമേതാന്ന് അറിയാം പത്താണ് കാരണം പൂജ്യം ഇടുന്നത് പത്താമത്തതിലാ പിന്നെ രണ്ടാമത് പൂജ്യം ഇടുന്നത് പത്ത് അറുപത്തു ഏഴു പത്ത് അല്ലേ നൂറാകുന്നത് പത്തിനോട് ഒരു പൂജ്യം കൂടി കൂടിയിട്ട് നൂറ് പത്ത് ഗുളിക്കണം പത്താണ് നൂറ് ഗുണിക്കണം പത്ത് ആയിരം പത്തിന്റെ പെരുക്കമായത് കൊണ്ട് എന്ന് പേര് വന്നു സമ്പന്ത് ാണ് മലയാളത്തിൽ ഹിന്ദിയിലും പത്ത് തന്നെയാ സൗഹൃദ സംസ്കൃതത്തിലും പത്താ ഏകം ദം അറബിയിലും പത്താ ലാറ്റിനും അമേരിക്കയിലും പത്താ ആഫ്രിക്കയിലും പത്താ ചൈനയിലും പത്താ ജപ്പാനിലും പത്താ ലോകത്തിലെ സകല ഭാഷകളിലും പ്രധാനപ്പെട്ട അക്കം അക്കാണ് എന്തുകൊണ്ടായിരിക്കും ഇത്ര ഒരു ഭാഷയിൽ ഒമ്പതിന് പ്രാധാന്യമില്ല ഒരു ഭാഷയിലും പതിനൊന്നിന് പ്രാധാന്യമില്ല എന്തുകൊണ്ടായിരിക്കും അറിയാമോ ആർക്കും അറിയാമോ പത്തിന് ഇത്ര പ്രാധാന്യം വന്ന എങ്ങനെയാ അറിയാമോ സിമ്പിൾ അവത്തരം ലോകത്തെ ഏത് നാട്ടുകാരും എണ്ണം പഠിച്ച സ്വന്തം എല്ലാവർക്കും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും എല്ലാവർക്കും മൂക്കിന് രണ്ട് ദ്വാരമാണ് എല്ലാവർക്കും ചെവി രണ്ടാ എല്ലാവർക്കും ചോരക്ക് നിറം ചോപ്പ പല ദൈവങ്ങൾ പല സ്ഥലത്ത് നിന്നുണ്ടാക്കുന്നതൊക്കെ മാറട്ടെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ മൂക്കിന്

എന്റെ നാട്ടിൽ കാര പി കണ്ണൂർ എത്തുമ്പോ പൊട്ടിക്കുക കാസർഗോഡ് എത്തിയാൽ താലൂലിക്കുക കോഴിക്കോട് എത്തിയ ഞാരമ്പര ഓരോ നാട്ടിലും സാധനം അതുപോലെ ഈ പ്രപഞ്ചത്തിലെല്ലാം എടുത്തുള്ള ദൈവത്തിന് പല നാട്ടിൽ പല ഭാഷയായതുകൊണ്ട് പല അറിയപ്പെടുന്നു എന്നല്ലാതെ ഇതെല്ലാം വേറെ വേറെ ഉണ്ടോ ഇല്ല അതിന്റെ പേരിൽ തമ്മിലടിക്കുന്ന മനുഷ്യരെന്തൊരു വെറുക്കാൻ കാരണങ്ങൾ കണ്ടെത്തുക ദൈവത്തെ പോലും കാരണമാക്കുക ദൈവത്തെ പോലും കാരണമാക്കുന്ന വിഡ്ഢികളായിട്ട് മനുഷ്യന്മാറണോ വെറുക്കാനല്ല സ്നേഹിക്കാനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഒത്തുചേരാനാണ് പരസ്പര പൂരിതമാകാനാണ് അതുകൊണ്ട് നമ്മുടെ മനസ്സ് നിയന്ത്രിക്കുന്ന ശരീരവുമായിട്ട് ശരീരത്തിൽ കണ്ണിൽ നോക്കി സംസാരിക്കുക എൻ ഫല കൊണ്ട് വർത്തമാനം പറയുമ്പോൾ സമ്മതിച്ചു കൊടുക്കുക പ്രതികരിക്കാതെ പ്രകൃതിയോട് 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 ോട് സംബന്ധിച്ചാണോ നമ്മൾ പ്രകൃതിയോട് സംവദിക്കാതെ പൂക്കളോട് സംസാരിക്കണം പൂമ്പാറ്റകളോട് സംസാരിക്കണം പൂക്കളോട് സംസാരിക്കുന്നവരാണ് ലോകം മാറ്റിയ കവികളായി മാറിയത് മനസ്സിലായോ അത്തരത്തിൽ ചുറ്റുവട്ടമുള്ള എല്ലാ ചരാചരങ്ങളോടും സംഭവിച്ച് അതിൽ നിന്ന് ഓരോന്നിൽ നിന്നും ഓരോന്ന് നമുക്ക് ആവശ്യമായ എനർജിയെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഹൃദയത്തെ തുറന്നു വെച്ച് യുവാക്കളെ നിങ്ങളുടെ ഹൃദയവും മനസ്സും നിങ്ങളുടെ കോശങ്ങളും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഹൃദയവും എല്ലാം അനുനിമിഷം പുതുക്കിക്കൊണ്ടിരുന്ന് യുവക്ക യുവാവായി നിങ്ങളുടെ കോശങ്ങളെയും നിങ്ങളുടെ ചിന്തകളെയും മാറ്റുക അല്ലാതെ രൂപം കൊണ്ട് ലിപ്സ്റ്റിക് കൊണ്ട് നിങ്ങളുടെ മുഖത്തിന്റെ സൗന്ദര്യം കൊണ്ട് ായ പോരാ നിങ്ങളുടെ ഓരോ കോശങ്ങളും ഓരോ ചിന്തയും ഓരോ യൂ വികാരങ്ങളും ഇന്നലും വ്യത്യസ്തമായി പുതുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ യുവാവാ അത്തരത്തിലുള്ള യുവാക്കൾ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ ദൈവവിശ്വാസവും നമ്മുടെ രാജ്യവിശ്വാസവും നമ്മുടെ മനുഷ്യ വിശ്വാസവും വളരാതെ മനുഷ്യൻ മൃഗീയതയിലേക്ക് കഥപ്പതിച്ചു പോകുന്നു അതുകൊണ്ട് യുവാക്കൾ എനർജറ്റിക് ആയി മുന്നോട്ട് പുതിക്കുക അതിനുവേണ്ടി ഈ കൺവെൻഷൻ ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ കൺവെൻഷനിൽ എന്നെ ക്ഷണിച്ചതിലും നിന്റെ ോടും ഈ ഉച്ചയ്ക്ക് ശേഷം സാധാരണ ഉച്ചയ്ക്ക് ശേഷം യുവാക്കളെല്ലാം വിരുന്ന ഉറങ്ങു മുറങ്ങാതെ എന്നെ കേട്ടിരുന്നതിന് നിങ്ങളോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഭാഷ ചുരുക്കുന്നു